കാര്യമായിട്ട് ഇവിടുത്തെ മേഴ്സിലിയസ് ബെൻസിൻ്റെ കമ്പനിയിലേക്ക് ഒരു മെയിൽ അയച്ചു, ഞങ്ങൾ ഈ പേര് യൂസ് ചെയ്യുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? അപ്പോൾ അവർ വളരെ മര്യാദയോട് നടക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പറഞ്ഞു, ഇത്രയും മനോഹരമായൊരു മലയാള വാക്യം മലയാളത്തിലുണ്ട് എന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പം നടക്കുന്നത് ഒരു വലിയ ഭാഗ്യമാണെന്ന് ഞാൻ തന്നെ ഭാഗ്യമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അന്ന് നിങ്ങളെല്ലാവരും ഉറങ്ങിയപ്പോൾ ഞാൻ ഉറങ്ങാണ്ടിരുന്ന് തിരക്കഥകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സാംസ്കാരിക നായകനും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് PK ഹരികുമാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു. ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ ഡോക്ടർ അജു.
ഓരോ സിനിമകളും തുടങ്ങുന്നത്, ഓപ്പറേഷൻ ജാവ തുടങ്ങിയത് ആദ്യ വരി, സിനിമ തുടങ്ങുമ്പോൾ ആദ്യ കാർഡ് എന്ന് പറയുന്നത് നിയോഗിച്ച വൈക്കത്തപ്പന് എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. രണ്ടാമത്തെ സിനിമ തുടങ്ങിയപ്പോൾ ആദ്യ കാർഡ് എന്ന് പറയുന്നത് വീണ്ടും നിയോഗിച്ച വൈക്കത്തപ്പന് എന്നാണ്. തുടരും തുടങ്ങിയപ്പോൾ ആദ്യ കാർഡ് തുടങ്ങിയത് വീണ്ടും വീണ്ടും നിയോഗിച്ച വൈക്കത്തപ്പന് എന്നാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എന്നുള്ളതിൻ്റെ എണ്ണം കൂട്ടുക എന്നുള്ളതിൻ്റെ ഒരു സ്നേഹപ്പൊതിച്ചിൽ കൂടിയാണ് ഇപ്പോൾ വൈക്കം എനിക്ക് തരുന്നത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ എന്നെ ആദരിക്കുന്ന ഫംഗ്ഷൻ അല്ലെങ്കിൽ ഞാൻ സദസ്സിലിരിക്കുന്ന ഫംഗ്ഷൻ ഒക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം തരുൺ മൂർത്തി എന്നുള്ളൊരു പേര് പറയുമ്പോൾ വ്യാകരണങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വലിയ പ്രശ്നമാവുന്നൊരു പേരാണ് തരുൺ മൂർത്തി എന്നുള്ള പേര്. അപ്പം ഓരോ ആളുകളും ഈ തരുൺ മൂർത്തി എന്ന് പറയുമ്പോൾ എൻ്റെ നെഞ്ചിൽ തീയാണ്. ആ മൂർത്തി കറക്റ്റായിട്ട് വന്ന് വീഴണമേ എന്നുള്ള ഒരു ഭയമാണ്. കാരണം ഇവിടെ ഇത്രയും ആളുകൾ ഓരോ വട്ടവും തരുൺ മൂർത്തി തരുൺ മൂർത്തി, ദൈവമേ തെറ്റല്ലേ തെറ്റല്ലേ. കാരണം അത് വലിയ ചളിപ്പുള്ള കാര്യമാണ്. കാരണം ഇത് വലിയ സദസ്സിലിരുന്ന് ഈ ഒത്ത നടുവിലിരുന്ന് ഒരു പേര് തെറ്റായി കേൾക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ചളിപ്പ് എന്ന്. പക്ഷെ അത് ഇന്നേ വരെയും അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇനിയും അത് സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. പക്ഷെ വൈക്കം എന്ന് പറയുമ്പോൾ ഓർക്കേണ്ട കുറച്ച് ആളുകളെ ഓർത്തുകൊണ്ട് മാത്രം ഞാൻ ഈ മറുപടി പ്രസംഗം നിർത്തുകയാണ്. കാരണം ഉറപ്പായിട്ടും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ എന്ന നിലയിൽ രൂപപ്പെട്ടു വരുന്നതിന് എൻ്റെ കുടുംബം വളരെ വലിയ ഒരു പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഉറപ്പായിട്ടും അച്ഛനും വല്യച്ഛന്മാരും അടങ്ങുന്ന ഒരു വലിയ കലാകുടുംബം വൈക്കം ആഞ്ഞിലിക്കാവിൽ എന്ന് പറയുന്ന കലാകുടുംബത്തിൽ എല്ലാവരും നാടകത്തെ അതിയേറെ പ്രേമിച്ചിരുന്ന, ഭയങ്കരമായിട്ട് നാടകത്തിന് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ആളുകളാണ്. അപ്പം ഞാൻ ജനിച്ച് വീണത് അങ്ങനെ ഒരു കുടുംബത്തിലായതിൻ്റെ എല്ലാ നേട്ടവും ഗുണവും ഞാൻ വളരെ അഹങ്കാരത്തോടുകൂടി നെഞ്ചോട് ചേർക്കുന്നു. പിന്നീട് വൈക്കം എന്ന് പറയുന്ന അമ്പലവും വൈക്കം അഷ്ടമിയും അല്ലെ ഉത്സവവും ആ സംസ്കാരവും വൈക്കത്തിനോട് ചേർന്ന് കിടക്കുന്ന പൈതൃകവും ഒക്കെ ചെറുപ്പകാലം മുതൽ നമ്മൾ അമ്പലത്തിൽ പോകുന്ന കാലം മുതൽ അമ്പലത്തിലേക്ക് കയറുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു വടക്കേ നടയിൽ നിന്ന് കേൾക്കുന്ന വാദ്യ ഉപകരണത്തിൻ്റെ അഭ്യാസക്കളരി മുതൽ തുടങ്ങുന്ന ഒരു സംസ്കാരമുണ്ട്. അത് നമ്മുടെ വളരെ കുഞ്ഞു പ്രായത്തിൽ അമ്പലത്തിൽ പോകുമ്പോൾ മുതൽ നമ്മൾ ആ കേൾക്കുന്നത് തടിയിൽ കൈകൊണ്ടടിച്ച് തുടങ്ങുന്ന താളങ്ങളാണ്. അപ്പോൾ അന്ന് തുടങ്ങുന്നതാണ് നമ്മുടെ ഉള്ളിൽ ആ കലയോടുള്ളൊരു കൊതി, ആർത്തി ഒക്കെ. പിന്നീട് നീളുന്നത് വൈക്കം അഷ്ടമി എന്ന് പറയുന്ന 12 ദിവസങ്ങളോളം പോകുന്ന വലിയൊരു ആഘോഷം. ഓരോ ദിവസങ്ങളിലും വൈക്കത്ത് അരങ്ങേറുന്ന കലാപരിപാടികൾ, വലിയ വലിയ ആളുകൾ വന്ന് കയറുന്ന സ്റ്റേജുകൾ, അവിടെ കഥകളി എന്ന് പറയുന്ന ഒരു കലാരൂപം അത്രയേറെ ആഘോഷത്തിൽ 8ഉം 9ഉം ഉത്സവത്തിൻ്റെ സമയങ്ങളിൽ വൈക്കത്തമ്പലത്തിൽ നടത്തുന്ന സമയത്ത് അത് പാതിരാത്രിയും അതിരാവിലെ വരെയും കഥകളി കാണാൻ അനുവദിച്ചിട്ടുള്ള ഒരു കുടുംബം. ഒരു 5 വയസ്സുള്ള എന്നെയും 6 വയസ്സുള്ള എന്നെയും കൊണ്ട് പോയിട്ടുള്ള വല്യച്ഛനുണ്ട് ഇവിടെ, അച്ഛനുണ്ട് ഇവിടെ. ഇവരൊക്കെ ആ കഥകളി അവർ അവസാനം വരെ ഉറക്കമില്ലാതെ അവസാനം വരെ ഇരുന്ന് കാണാനുള്ളൊരു സാഹചര്യം ഒരുക്കി തന്നതിൻ്റെ ഒരു വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നീടും പറയേണ്ട ആളുകൾ എന്നൊരു സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ ഒരു ശിവൻ മാസ്റ്റർ ഉണ്ടായിരുന്നു. നമ്മുടെ ചാലപ്പറമ്പ് ഉണ്ടായിരുന്ന ശിവൻ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളുകളിൽ, ഞാൻ ആതുരാശ്രമം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. ആ സ്കൂളിൽ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് നൃത്തം പഠിപ്പിക്കാൻ വരുന്ന ഒരു ശിവൻ സാറുണ്ടായിരുന്നു. അപ്പം സൈക്കിളിൽ വന്ന് സ്കൂളിൽ ഒരു വെള്ള മുടി, നരച്ച മുടിയോടുകൂടി പ്രായത്തെ പോലും വകവെക്കാതെ നമ്മളെ ഭയങ്കരമായിട്ട് സ്റ്റേജിനെ കൊതിപ്പിച്ചിരുന്ന ഒരു ശിവൻ സാറുണ്ട്. ആ സാറിനെ ഈ നിമിഷം ഓർക്കുന്നു. പിന്നെ ഞാൻ പഠിച്ച കഥകളി അഭ്യസിക്കാൻ വേണ്ടി ഒരു 7ാമത്തെ 8ാമത്തെ വയസ്സിലൊക്കെ ആയിട്ട് കഥകളി അഭ്യസിക്കാനായിട്ട് ചേർന്ന കേരള കലാഭവനം എന്ന് പറഞ്ഞ സ്ഥാപനം വൈക്കത്തുണ്ടായിരുന്നു. അന്ന് എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളെ പറ്റിയൊക്കെയാണ് അംബരീഷ് പറഞ്ഞത്. ചിത്ര, അനുരാജ്, ഇപ്പം നമ്മുടെ പള്ളിപ്പുറം സുനില്, ഗിരീഷ്, അങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാരെ 7ഓ 8ഓ ആളുകൾ ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളുന്ന കഥകളി പരിശീലനങ്ങൾ, അതിന് കൃത്യമായിട്ട് അത് മുടക്കം വരാതെ കൊണ്ട് അതും നീ വളരേണ്ടതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു തന്ന അച്ഛനും അമ്മയും, അങ്ങനെ അവിടെ അതിൻ്റെ ആശാന്മാരെന്ന് പറയുന്ന കലാമണ്ഡലം ജയപ്രകാശ്, RLV Raghunath എന്ന് പറയുന്ന ആശാന്മാരെ, കലാമണ്ഡലത്തിൽ പ്രൊഫസറായിട്ടുള്ള കലാമണ്ഡലം മുകുന്ദൻ എന്ന് പറയുന്ന ആശാന്മാരെയും ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. ഇനിയും മറക്കാൻ പാടില്ലാത്ത വ്യക്തിത്വങ്ങളുണ്ട്. ബാലേട്ടൻ, സിനിമയുമായിട്ട് എന്തെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ എനിക്കോ ഒരു ബന്ധമുണ്ടെങ്കിൽ അതൊരു കണക്ഷൻ എന്ന് പറയാവുന്നത് പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന ബാലചന്ദ്രൻ സാറ്. പലർക്കും ബാലേട്ടനാണെങ്കിലും എനിക്ക് അദ്ദേഹം ബാലചന്ദ്രൻ സാറാണ്. നമുക്ക് ആദ്യ കാലങ്ങളിലൊക്കെ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹങ്ങൾ തോന്നിയിരുന്ന സമയത്ത് സിനിമ അഭിനയിക്കാൻ ഉള്ള കൊതിയുമായിട്ട് ബാലേട്ടൻ്റെ അടുക്കെ പലപ്പോഴും നമ്മൾ പോയിരിക്കും, പല കാര്യങ്ങളും ചോദിക്കും. അപ്പം ഒരു മടിയും കൂടാതെ എൻ്റെ ബാലിശമായ അന്ന് പഠിക്കുന്ന കാലമാണ്, കോളേജിലോട്ടൊക്കെ ചേരുന്ന കാലഘട്ടം, അപ്പം അതിൻ്റെ ആവേശമൊക്കെ ഉണ്ട്. അപ്പം എന്ത് ചോദിച്ചാലും ഒരു മടിയുമില്ലാതെ എന്തിനേയും പുള്ളിയുടെ ആയ തമാശകളിലൂടെ പറഞ്ഞു തന്ന് സിനിമേനെ അറിഞ്ഞോ അറിയാതെയോ കൂടുതൽ കൊതിപ്പിച്ച ഒരു മനുഷ്യനുണ്ട് പി ബാലചന്ദ്രൻ. അപ്പം ആദ്യമായിട്ടൊരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അതിലൊരു വേഷം ചെയ്യണമെന്ന് പറഞ്ഞ് അതിൽ കൊതിയോടുകൂടി ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ ഒപ്പം ഇറങ്ങി വന്ന് അദ്ദേഹത്തിൻ്റെ അവസാനമായി അഭിനയിച്ച, അവസാനമായി ഡബ് ചെയ്ത സിനിമയായി ആ സിനിമ മാറിയത് വേദനയോടുകൂടി ഓർക്കുന്നു. ആ ബാലേട്ടനെ ഈ നിമിഷം ഓർക്കുന്നു. ജോൺ ടി വേക്കൻ, നാടകങ്ങളുടെ പുതിയ തലങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള, തിയേറ്ററിൻ്റെ സംസ്കാരങ്ങൾ കുറച്ചും കൂടി അടുത്ത് കണ്ടിട്ടുള്ള ജോൺ ടി വേക്കൻ എന്ന് പറഞ്ഞ നാടകകലാകാരനെ ഓർക്കുന്നു. അങ്ങനെ അങ്ങനെ വൈക്കത്തിനോട് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത നന്ദി ഉണ്ടെങ്കിലും ഞാൻ കുറച്ചും കൂടി രസകരമായിട്ടുള്ളൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. അതായത് എനിക്ക് സിനിമയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു 2018 വരെയും. സിനിമയിൽ ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല, സിനിമയുമായിട്ട് വലിയ ബന്ധങ്ങളില്ല, സിനിമയിൽ ആരോടെങ്കിലും ഫോൺ ചെയ്താൽ പോലും എടുക്കാവുന്ന അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാവുന്ന പോലുള്ളൊരു ബന്ധവും പോലും ഇല്ല. പ്രതിഭേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ആരെയും അസോസിയേറ്റും ചെയ്തിട്ടില്ല, ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു കണ്ടു പഠിച്ച് അല്ലെങ്കിൽ വായിച്ചറിഞ്ഞ് അല്ലെങ്കിൽ യൂട്യൂബിലും അല്ലെങ്കിൽ സിനിമകൾ കണ്ടും ഒരു സിനിമകൾ കണ്ടറിഞ്ഞ് പഠിച്ച ഒരു എന്റേതായ ഒരു സിലബസിലൂടെയാണ് ഞാൻ ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരാൾ 2016 ഒരു കോളേജ് അധ്യാപകനായിട്ടൊക്കെ ജോലി ചെയ്ത് നിന്നൊക്കെ രാജിയൊക്കെ വെച്ച് സിനിമയിലേക്ക് എത്തണമെന്നുള്ള കൊതിയോടുകൂടി നമ്മൾ വീട്ടുമുറിയിൽ ഇരുന്ന് എഴുതുമ്പോൾ കുറച്ച് എഴുതുന്നതൊരു വലിയ ഭാഗ്യമാണെന്ന് ഞാൻ തന്നെ ഭാഗ്യമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അന്ന് നിങ്ങളെല്ലാവരും ഉറങ്ങിയപ്പോൾ ഞാൻ ഉറങ്ങാണ്ടിരുന്ന് തിരക്കഥകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കുടിച്ചത്രയോളം കട്ടൻ കാപ്പികൾ നിങ്ങളാരും കുടിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇത് എങ്ങനെയെങ്കിലും ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ വേണ്ടിയുള്ള പൊതിയാണ് ഒരു പക്ഷേ ഈ ഭാഗ്യം എന്ന് പറയുന്നത്. അങ്ങനെ കാണാനാണ്, അല്ലെ അങ്ങനെയാണ് അതിനെ അടയാളപ്പെടുത്തേണ്ടത് എന്ന് കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ വി സിനിമാസ് എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. വൈക്കം വൈറ്റ് ഗേറ്റിൻ്റെ ഉടമസ്ഥയുള്ള പത്മ ഉദയ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഉദയൻ, TS Udayan എന്ന് പറയുന്ന രണ്ടാളുകളുള്ള ഒരു കമ്പനിയുണ്ട്. അവർ ചെറിയ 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 സിനിമകളൊക്കെ ചെയ്ത് നടക്കുന്ന, അങ്ങനെ വലിയ സിനിമകളൊന്നും ചെയ്തിട്ടില്ലാത്ത, ഇപ്പം ആകെ പരിചയം എന്ന് പറയുന്നത് വൈക്കത്ത് എവിടെ പോയാലും ഒരു അഡ്രസ്സായിട്ട് പറയുന്നത് മോഹൻ ഡി ബാബു എന്ന് പറയുന്നൊരു പേരാണ്. എൻ്റെ വല്യച്ഛനാണ്. അപ്പം മോഹൻ ഡി ബാബുവിൻ്റെ അനിയൻ്റെ മകൻ എന്നുള്ളതാണ് എൻ്റെ എവിടെ പോയാലും എവിടെയെങ്കിലും ഒരു കസേര കിട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വില കുറച്ച് കിട്ടാനോ ഒക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പേര് എന്ന് പറയുന്നത് മോഹൻ ഡി ബാബുവിൻ്റെ അനിയൻ്റെ മകനാണ്. അപ്പം ആ ഒരു പേര് പറഞ്ഞ് മോഹൻ ഡി ബാബുവിൻ്റെ അനിയൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് കയറി ചെന്ന ഒരു സ്ഥാപനമാണ് വൈറ്റ് ഗേറ്റിലെ പത്മ ഉദയുടെയും TS ഉദയൻ്റെയും ഓഫീസിലേക്ക്. അന്നൊരു തിരുവോണ ദിവസമാണ്. അന്ന് ഒരു സിനിമ പാരമ്പര്യവുമില്ലാത്ത, സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ബണ്ടിൽ തിരക്കഥയുമായിട്ട് ഒരു 2017-ലോ 18-ലോ ഓണമാണെന്ന് വിചാരിക്കുന്നു. 18-ലെ ഓണമാണ്. 18-ലെ ഓണം നടക്കുന്നൊരു സമയം, തിരുവോണം ദിവസം ഞാനും അച്ഛനും കൂടി ചെന്ന് വൈറ്റ് ഗേറ്റിൻ്റെ വാതിക്കലോട്ട് ചെല്ലുവാണ്. അപ്പം ഒന്നും പറയാൻ, കാരണം ഇനി മുന്നോട്ട് പോകാൻ കിട്ടുന്ന കച്ചിത്തുരുമ്പുകൾ അല്ലെങ്കിൽ കിട്ടുന്ന വഴികൾ നല്ല വഴി എന്ന് പ്രതീക്ഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഈ TS Udayan എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മകളുമായിട്ട് വൈക്കം അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഞാനുമുണ്ട്, അച്ഛൻ പിന്നിലുമുണ്ട്. അപ്പം ഞങ്ങളെ സ്ഥിരം കാർഡ് എടുത്തിറക്കി, മോഹൻ ഡി ബാബുവിൻ്റെ അനിയൻ്റെ മകനാണ്. എന്നാ ബാബുവിൻ്റെ അനിയൻ്റെ മകൻ, എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമ തിരക്കഥ ഇവിടെ മറ്റേ പറയുമല്ലോ, ശ്രീനിവാസനൊക്കെ പറയുന്നല്ലോ, ഇവിടെ സിനിമ നിർമ്മിക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് സിനിമ തിരക്കഥയായിട്ട് വന്നതാണെന്ന് പറയുന്ന പോലെ ഒരു തിരക്കഥയുമായിട്ട് വന്നതാണ്. അപ്പം ഇതിൻ്റെ ഈ വൈക്കം എങ്ങനെയാണ് അതിനെ കൂട്ടിച്ചേർക്കുന്നുള്ളതാണ്. അപ്പം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ വൈക്കത്തമ്പലത്തിലേക്ക് തിരുവോണ ദിവസം ഒന്ന് തൊഴാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഒരുത്തൻ തിരക്കഥയുമുണ്ട് എന്ന് പറഞ്ഞു വരുന്നു. അപ്പം പുള്ളി അടിമുടി എന്നെ ഒന്ന് നോക്കി. അപ്പം പുള്ളി ഇപ്പോഴും വിശ്വസിക്കുന്നത് വൈക്കത്തപ്പൻ കൊണ്ടുവന്ന് വിട്ട ആളാണ് ഞാനെന്നുള്ളത്. അപ്പം പുള്ളി എന്നെ അടിമുടി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കേൾക്കാം, നമുക്കുടൻ തന്നെ കേൾക്കാം. അപ്പം അങ്ങനെ പറയാനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും എനിക്കില്ല. അതാണ് എൻ്റെ സത്യാവസ്ഥ. അങ്ങനെ എന്നെ ഇരുത്തി കേൾക്കേണ്ടതിൻ്റെയോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സിനിമാ പാരമ്പര്യം, കോടികൾ മുടക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള പ്രോജക്റ്റിലേക്ക് ഇങ്ങനെ ഒരു സംവിധാനം വരാനുള്ള ഒന്നും തന്നെ ഇല്ലാത്ത ഒരാളുടെ മുമ്പിൽ വൈക്കത്തമ്പലം അല്ലെ വൈക്കത്തപ്പനെ കാണാനായിട്ട് ഇറങ്ങിയ ഒരാളുടെ മുന്നിൽ അന്നേരം വന്ന് നിന്ന ആള് എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു കേൾക്കാമെന്ന് പറഞ്ഞു. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി, എന്നാ പിന്നെ അപ്പം അടുത്ത ദിവസം തന്നെ കേൾക്കാമെന്ന് പറഞ്ഞു. കേട്ട പാതി ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ വണ്ടിക്കകത്ത് കയറി തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മൾ സമയം ചോദിച്ചില്ല, ഡേറ്റ് ചോദിച്ചില്ല, എവിടെ കാണാമെന്ന്. അപ്പോൾ എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് ഈ മൂന്ന് കാര്യങ്ങളും ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ ഉടൻ തന്നെ ഞാൻ വണ്ടിയും എടുത്ത് എന്തായാലും ഇദ്ദേഹം വൈക്കത്തമ്പലത്തിലേക്കാണല്ലോ പോയിരിക്കുന്നത്, അപ്പം നമുക്ക് വൈക്കത്തമ്പലത്തിൽ വെച്ച് തന്നെ കാണാമെന്ന് പറഞ്ഞ് വീണ്ടും വൈക്കത്തമ്പലത്തിൻ്റെ നടയിലേക്ക് വണ്ടിയായിട്ട് പോകുന്നു. ഞാൻ ഇദ്ദേഹത്തെ തപ്പി അമ്പല പരിസരങ്ങൾ മൊത്തം നടക്കുമ്പോൾ ഇദ്ദേഹം വൈക്കത്തമ്പലത്തിൻ്റെ നടയിൽ, കിഴക്കേ നടയിൽ നിന്ന് തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒപ്പത്തിനൊപ്പം കയറി ഇങ്ങനെ നിന്നു. സർ, സമയവും പറഞ്ഞില്ല, ഡേറ്റും പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം ഇടം കണ്ടിട്ട് ഇങ്ങനെ നോക്കി, ഇവൻ ഇവിടെയും വന്നോ? അപ്പോൾ ഇദ്ദേഹം നോക്കുമ്പോൾ വൈക്കത്തപ്പനെ തൊഴുതുകൊണ്ടിരിക്കുന്നു, ഇവൻ പിന്നെയും. അദ്ദേഹം അന്നേരം ഉറപ്പിച്ചിട്ടുണ്ട് ഈ സിനിമ ഞാൻ ചെയ്യും എന്നുള്ളത്. അന്ന് വൈക്കംകാരനായൊരു നിർമ്മാതാവ് എടുത്ത ഒരു ധൈര്യമാണ് സത്യം പറഞ്ഞാൽ തരുൺ മൂർത്തി എന്ന് പറയുന്ന സിനിമാ സംവിധായകൻ, കലാകാരൻ എന്ന് ഞാൻ പറയല, സിനിമാ സംവിധായകൻ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെടുത്ത ഒരു ധൈര്യമാണ്. അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിന് നിമിത്തമായത് നമ്മളൊക്കെ വിശ്വസിക്കുന്ന, വൈക്കംകാരൊക്കെ വിശ്വസിക്കുന്ന വൈക്കത്തപ്പൻ എന്ന് പറയുന്ന യൂണിവേഴ്സ് എന്നോ ദൈവമെന്നോ അതിനെ ഏത് രീതിയിൽ വർണ്ണിച്ചാലും അങ്ങനെ ഒരു അനുഗ്രഹമുണ്ട്. അപ്പോൾ ഒത്തിരി നന്ദി സ്വന്തം നാടിന്. നമ്മൾ എല്ലായിടത്തും പറയാറുണ്ട്, ഞാൻ എന്നെ നാട്ടിൽ വിളിക്കുന്ന ഓരോ സദസ്സിലും പറയാറുള്ള വാക്യം തന്നെയാണ്. നമ്മൾ ഇപ്പം സൗദി വെള്ളയ്ക്ക ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ ലോകോത്തര പല ചടങ്ങുകളിലും അംഗീകരിക്കപ്പെട്ട സമയങ്ങളിലുമൊക്കെ നാട്ടിൽ വീട്ടിൽ അംഗീകരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി ഒന്നിനും അർത്ഥമില്ല എന്ന വിഷമം നാട്ടിലും വീട്ടിലുമൊക്കെ ഇങ്ങനെയുള്ള ചേർത്ത് നിർത്തലുകളും സ്നേഹങ്ങളും ആദരവുകളും കരുതലുകളും ഒക്കെ വലിയ ധൈര്യമാണ്. ഇപ്പം തുടരുമെന്ന് പറയുന്ന സിനിമ പേരിനെ പറ്റി കൂടി പറഞ്ഞു. തുടരുമെന്ന് പറഞ്ഞ പേര് വന്നതിനെ പറ്റി അതും കൂടി പറഞ്ഞു നിർത്താം. കാരണം തുടരുമെന്ന് പറയുന്ന പേര് അല്ലായിരുന്നു ഈ സിനിമയുടെ ആദ്യത്തെ പേര്. ഇത് ഞാൻ ഒറ്റയ്ക്ക് എഴുതിയൊരു സിനിമയല്ല, ഇതിനെ ഒരാളുടെ എഴുത്തും കൂടിയുണ്ട്. ഒരു സുനിൽ എന്ന് പറയുന്ന ഒരു കൊടുങ്ങല്ലൂർക്കാരൻ്റെ ഒരു എഴുത്തും കൂടിയുണ്ട്. അപ്പം സുനിൽ ആദ്യം ഈ സിനിമയ്ക്കിട്ട പേര് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വർക്കിംഗ് ടൈറ്റിൽ എന്ന രീതിയിൽ ഇട്ട പേരെന്ന് പറയുന്നത് ബെൻസ് എന്ന് പറയുന്നൊരു പേരാണ്. അത് തന്നെയായിരുന്നു ഈ സിനിമയുടെ ആദ്യ കാലങ്ങളിൽ നമ്മൾ ഇടാൻ വേണ്ടി തീരുമാനിച്ചിരുന്ന പേര്. അപ്പോൾ ഈ നിമിത്തം എന്ന് പറയണം. അപ്പം എൻ്റെ നിർമ്മാതാവ് ഈ പറയുന്ന രഞ്ജിത്ത് രജപുത്ര എന്ന് പറയുന്ന നിർമ്മാതാവ് ഭയങ്കര സിൻസിയറും ഭയങ്കര കള്ളത്തരങ്ങളൊന്നും കാണിക്കാത്ത സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് മനുഷ്യനാണ്. അപ്പോൾ ആ സ്ട്രൈറ്റ് ഫോർവേഡിൻ്റെ കാര്യമായിട്ട് ഇവിടുത്തെ മേഴ്സിലിയസ് ബെൻസിൻ്റെ കമ്പനിയിലേക്ക് ഒരു മെയിൽ അയച്ചു, ഞങ്ങൾ ഈ പേര് യൂസ് ചെയ്യുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? അപ്പോൾ അവർ വളരെ മര്യാദയോട് നടക്കില്ല എന്ന് പറഞ്ഞ് റിപ്ലൈ തന്നു. അപ്പോൾ ആ നടക്കില്ല എന്ന് പറയുന്ന ചിന്തയിൽ നിന്നാണ് പെട്ടെന്ന് ഒരു പുതിയ പേര് കണ്ടെത്തണമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. അന്ന് അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നന്ദി മേഴ്സിലീസ് ബെൻസ് എന്ന് പറഞ്ഞ വലിയ കോർപ്പറേറ്റ് കമ്പനിക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ പേര് അവർ ഇല്ലാണ്ടാക്കി. അപ്പം അതിനുശേഷം പല പേരുകളും പല സ്ഥലത്തു നിന്നും ഇങ്ങനെ നിരന്തരം നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഒരു ഒരു 5-6 ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഞാൻ ഈ രജപുത്ര രഞ്ജിത്ത് നിന്ന് ഈ സിനിമയുടെ നിർമ്മാതാവിന് വോയിസ് മെസ്സേജ് അയക്കുകയാണ്, ചേട്ടാ സിനിമയുടെ പേര് തുടരും എന്നായാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതിനു മുമ്പ് വന്ന പേരുകളൊക്കെ ഭയങ്കര വൈകൃതമായ പേരുകൾ, നമുക്ക് തന്നെ കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നുന്ന പല പേരുകളുമാണ് പലപ്പോഴും ചിന്തയിൽ വന്നിരുന്നത്. അപ്പം പെട്ടെന്ന് തുടരും എന്ന് പേര് വന്നപ്പോൾ ഒരു ലഡു പൊട്ടിയ പോലെ ഇത് കൊള്ളാം, വേറെയും ആലോചിക്കുക, അങ്ങനെ പറയുന്നൊരു നിർമ്മാതാവിന് ആദ്യമായിട്ട് ഇത് കൊള്ളാം വേറെയും ആലോചിക്കുക. അപ്പം അവനെന്തോ ട്രാക്കിൽ വന്ന് കയറി ഇനി പുതിയ പേര് ഇനിയും കിട്ടും എന്ന് പറയുന്ന ഒരു രീതിയിൽ തുടങ്ങിയ ആലോചനയിൽ നിന്ന് അപ്പം തുടരുമെന്ന് ഇത് കൊള്ളാമെന്ന് പറഞ്ഞ് ഞാനത് ഉറപ്പിച്ചു, ഇനി തുടരും. അപ്പം അങ്ങനെയാണ് പടം തുടങ്ങുമ്പോഴും പടത്തിൻ്റെ ഇന്റർവെല്ലിലും പടം അവസാനിക്കുമ്പോഴും ഒക്കെ തുടരുമെന്ന് പറയുന്ന ഒരു ടൈറ്റിലിലേക്ക് അതിൻ്റെ സാധ്യതകളിലേക്കൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്. അങ്ങനെ തുടരും എന്ന് പറഞ്ഞ് ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ച് പോകുന്നു. അപ്പം നമുക്ക് നമ്മളുടെ സിനിമ വർക്ക് ചെയ്യുന്ന ഒപ്പം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയും കൂടി വർക്ക് ചെയ്യുന്നതുകൊണ്ട് പലപ്പോഴും നമ്മുടെ സിനിമയുടെ പോസ്റ്ററുകൾ പിന്നത്തേക്ക് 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 വെക്കാം, എമ്പുരാനല്ലേ ആദ്യം ഇറങ്ങേണ്ട സിനിമ എന്നുള്ള രീതിയിൽ പലതും. ഇപ്പൊ തുടരും. പിന്നെ ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായി, അയ്യോ തുടരുമെന്ന് പറഞ്ഞ പേര് ഇനി മോശമാകുമോ, അത് ഭയങ്കര സിമ്പിളായി പോകുമോ? അപ്പം അങ്ങനെ ഒരു പെട്ടെന്നൊരു ദിവസം ആയപ്പോഴത്തേക്കും എല്ലാവരും കൂടി തീരുമാനിച്ചു തുടരുമൊന്ന് മാറ്റിപ്പിടിച്ചാലോ. അപ്പോഴും മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പറഞ്ഞു, ഇത്രയും മനോഹരമായൊരു മലയാള വാക്യം മലയാളത്തിലുണ്ട് എന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പം അങ്ങനെ ഒരു പേരുണ്ടായിട്ട് എന്തിനത് മാറ്റിപ്പിടിക്കണമെന്ന് പറഞ്ഞ് അവസാന നിമിഷം വേണമെങ്കിലൊന്ന് മാറ്റാം എന്ന് പറഞ്ഞ സമയത്ത് പോലും മോനെ അത് മാറ്റണ്ട, അത് നല്ല പേരാണ് എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടനാണ്. അപ്പം തുടരുമെന്ന് പറഞ്ഞ വാക്ക് അന്ന് ആ പേര് അനൗൺസ് ചെയ്യപ്പെട്ടപ്പോൾ ഒത്തിരി ആൾക്കാർ വിളിച്ചു ചോദിച്ചു, ഇത്രയും നല്ലൊരു വാക്ക് മലയാളത്തിൻ്റെ നിഘണ്ടുവിലുണ്ടായിട്ടും ആരും ഇതുവരെ അത് ഓർത്തില്ലേ എന്നുള്ള. അപ്പം അത് ഓർക്കാൻ തോന്നിച്ചതും സത്യം പറഞ്ഞാൽ ഈ വൈക്കം എന്ന് പറഞ്ഞ സംസ്കാരവും പൈതൃകവും ഒക്കെ തന്നെയാണ്. അപ്പം വൈക്കത്തിന് നന്ദി. വൈക്കവും ഞാനും നമ്മളുമൊക്കെ തുടരും. Thank you. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലൈബ്രറിയിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ ആദ്യ പുസ്തകമാണ് ഓപ്പറേഷൻ ജാവയുടെയും സൗദി വെള്ളക്കയുടെയും സംയുക്തമായിട്ടുള്ള തിരക്കഥയാണ്. ഇത് വായിച്ച് സിനിമ ചെയ്യാമെന്നുള്ളതൊന്നുമല്ല, ഇത് ഞാൻ കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞ സിനിമാ വിശേഷങ്ങളിൽ നിന്നും സിനിമാ വാർത്തകളിൽ നിന്നും സിനിമകളിൽ നിന്നുമൊക്കെ ഇൻസ്പയറായി ഞാൻ എഴുതിയ തിരക്കഥയാണ്. അപ്പം ആ തിരക്കഥ വൈക്കത്തിൻ്റെ ലൈബ്രറിയിൽ ഉണ്ടാകണമെന്നും അത് വൈക്കത്തിൻ്റെ സിനിമയെയും നാടകത്തെയും കലയെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് വായിക്കാനും അറിയാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഇത് വൈക്കത്തെ ലൈബ്രറിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ വീണ്ടും വൈക്കവും നാടും നമ്മളും ഞാനും ഒക്കെ തുടരട്ടെ, തുടരും. Thank you.
വളരെയധികം നന്ദി ശ്രീ തരുൺ മൂർത്തി, അങ്ങയുടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ.